നമസ്കാരം. സമ്പത്ത് വരാൻ ഭഗവതിയെ സേവിക്കുക, നേദിക്കുക. ഭഗവതി സേവ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വീടൊക്കെ വെച്ച് പുതിയ വീട്ടിലെ ഗൃഹത്തിലെ താമസം തുടങ്ങുന്ന സമയത്ത് ഭഗവതി സേവ ചെയ്യും. നമ്മൾ നമ്മുടെ ദോഷങ്ങൾ അകലാൻ വേണ്ടിയിട്ട് കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ ഭഗവതി സേവയെല്ലാം വീടുകളിലും അമ്പലങ്ങളിലും ഒക്കെ ഗണപതി ഹോമം, ഭഗവതി സേവയൊക്കെ ചെയ്യാറുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു കർമ്മമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഐശ്വര്യവും സമ്പത്തും കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മമാണ് ഭഗവതിക്ക് നേദിക്കുക എന്ന് പറയും. അതിൻ്റെ ഒരു മറ്റൊരു വശമാണ് പൊങ്കാല. എങ്കിൽ തന്നെയും ഭഗവതിക്ക് നേദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും വീട്ടിൽ ഭക്ഷണം അരി വെ ചോറ് വെക്കാൻ വേണ്ടി അരി അടുപ്പത്തിടാറുണ്ട് ഇല്ലേ? ആ ഇടുന്ന അരി, വീട്ടിലെ അരി അടുപ്പത്ത് ഇടുന്ന സമയത്ത് ഓരോ പിടി അരിയും തിളയ്ക്കുന്ന വെള്ളത്തിൽ, വെള്ളം തിളച്ചിട്ടാണല്ലോ അരി ഇടുക. ചിലവര് വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് കൊണ്ടുവന്ന് അരിയിട്ട് കുക്കറിൽ അടച്ചു വെക്കും. അങ്ങനെയല്ല പറഞ്ഞത്. അടുപ്പത്ത് കിടന്ന് വെള്ളം തിളച്ച് അരി ഇടുന്ന സമയത്ത് ഓരോ പിടി അരിയും തിളയ്ക്കുന്ന വെള്ളത്തിൽ ഇടുമ്പോൾ, അതായത് അരിക്ക് അരിക്ക് വെള്ളം വെച്ച് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഓരോ പിടി അരിയും നമ്മൾ വെള്ളത്തിലേക്ക് ഇടുന്ന സമയത്ത് അന്നപൂർണേശ്വരി, പണ്ട് പറയാറുണ്ട് അരി അടുപ്പത്തിടുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന്. കാരണം എന്ന് വെച്ചാൽ അരി അടുപ്പത്തിടുമ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന വർത്താനം പറഞ്ഞുകൊണ്ട് അരി വാരി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ലവരുടെയും ചീത്തയോ കുശുമ്പോ കുന്നായ്മയൊക്കെ ആയിരിക്കും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പറയുന്ന കുന്നായ്മ ഒന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ വായിൽ നിന്ന് നമ്മളുടെ ആ സലൈവ തുപ്പല് ഭക്ഷണത്തിലേക്ക് തെറിക്കും എന്നുള്ളത് ഫസ്റ്റ് തിങ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഉണ്ടാക്കുന്ന ഭക്ഷണം നമുക്ക് എന്താണ് വളരെ അമൃതായിട്ട് വേണം നമുക്ക് കഴിക്കാൻ. ആ ഭക്ഷണത്തിന് എന്തുണ്ടായിരിക്കണം? പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കണം, എങ്കിലേ കഴിക്കുന്നവർക്കത് ഗുണം ചെയ്യുള്ളൂ. അതിന് പകരം കഴിക്കുന്ന ഭക്ഷണത്തിൽ നെഗറ്റീവ് എനർജി ഫോം ചെയ്താൽ അത് പോയിസൺ ആവും, വിഷമാവും. അപ്പൊ സന്തോഷത്തോടു കൂടി വേണം ഭക്ഷണം നമ്മൾ പാകം ചെയ്യാൻ. ആ സന്തോഷത്തോടു കൂടി ഭക്ഷണം പാകം ചെയ്യുമ്പോൾ എന്താണ്, സംസാരിച്ചുകൊണ്ട് ദേഷ്യവും കുശുമ്പും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിട്ട് ആ ഇടുന്ന ഭക്ഷണം, ആ ചോറ് എന്തായി മാറും? വിഷമായി മാറും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത് അരി അടുപ്പത്തിടുമ്പോൾ സംസാരിക്കരുത്, അല്ലെങ്കിലോ മനസ്സുകൊണ്ട് നാമം ചൊല്ലുക. നാമം ചൊല്ലി മനസ്സുകൊണ്ട് നാമം ചൊല്ലി ഭക്ഷണം ഇടുക. ചുണ്ടനക്കാതെ നാമം ചൊല്ലി വേണം ഭക്ഷണം അരി വാരിയിടാൻ എന്ന് പറയും. അപ്പൊ നമ്മൾ അരി ഇടുന്ന സമയത്ത് അന്നപൂർണേശ്വരിയെ ധ്യാനം ജപിച്ചുകൊണ്ട് ചെയ്യാം. എല്ലാവരും നിങ്ങൾ ചെയ്തു നോക്കുക വീട്ടില്, നിങ്ങൾക്ക് ഒരുപാട് അഭിവൃദ്ധിയും സമ്പത്തും വരും. നിങ്ങൾ ഭക്ഷണം അരി അടപ്പത്തിടുന്ന സമയത്ത് അന്നപൂർണേശ്വരിയെ ധ്യാനിച്ചുകൊണ്ട് വേണം ഇടാൻ. ഇനി ധ്യാനം അറിയില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരാം. ധ്യാനം ഇതാണ്: അന്നപൂർണേ സദാപൂർണേ, അന്നപൂർണേ സദാപൂർണേ ശങ്കര പ്രാണവല്ലഭേ. ശങ്കരനാരാ? ഭഗവാൻ മഹാദേവൻ ശിവൻ. ശങ്കര പ്രാണവല്ലഭേ ജ്ഞാന വൈരാഗ്യ സിദ്ധാർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. ഇതാണ് അന്നപൂർണേശ്വരി മന്ത്രം. അന്നപൂർണേ സദാപൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാന വൈരാഗ്യ സിദ്ധാർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. ഇങ്ങനെ ജപിച്ചുകൊണ്ട്, ഈ ധ്യാനം മനസ്സിൽ ജപിച്ചുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ അന്നം അരി തിളയ്ക്കുന്ന അരിയിലേക്ക്, വെള്ളത്തിലേക്ക് അരി ഇടുന്ന സമയത്ത് ഓരോ പിടി അരി ഇടുമ്പോൾ ഇങ്ങനെ ഇടുക. എന്നിട്ട് ഒരു അരിമണി പോലും ബാക്കി വയ്ക്കാതെ തുടച്ച് ഇട്ട് ഈ ജപം ഒരു മൂന്ന് പ്രാവശ്യം ചെയ്തതിന് ശേഷം നിങ്ങൾ അരിയടപ്പത്തിട്ടാൽ, ഇങ്ങനെ സ്ഥിരമായിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ്, ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും വരാൻ തുടങ്ങും.